ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണ് കേട്ടോ നമ്മുടെ വാർപ്പ്. ദേ പണിക്കാരൊക്കെ വന്ന് ഇവിടെ സെറ്റായി നിൽപ്പുണ്ട്. ആദ്യം തന്നെ അവർ ഈ കോണിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. പിന്നെ നമ്മുടെ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന മെഷീനും വന്നു. പിന്നെ എല്ലാവരും കൂടെ സിമെൻറ്റൊക്കെ ഇങ്ങനെ അട്ടിക്ക് കൊണ്ടുവച്ചു. പിന്നെ ഇതാരാ അറിയോ? ഇതാണ് കാളിയമ്മായി. ഇവിടെ ഉള്ളൊരു അമ്മമ്മയാണ്. കിച്ചണിലേക്ക് പോയി നോക്കിയപ്പോൾ ബിരിയാണിക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന തിരക്കിലാണ്. ആദ്യത്തെ സെറ്റ് കോൺക്രീറ്റ് ഗൃഹനാഥനാണല്ലോ ഇടുക. അതുകൊണ്ട് തന്നെ അപ്പപ്പ അങ്ങ് ഇട്ടു തുടങ്ങി. ബാക്കി പണിക്കാരങ്ങ് ഏറ്റുപിടിച്ചു. മാമൻ ഇവിടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. മുറ്റത്തൊക്കെ മെറ്റൽ കൂട്ടിയിട്ടത് കാരണം ഇത് കൂടെ വേണം പോവാൻ. നല്ല എനർജറ്റിക് ആയിട്ടാണ് കേട്ടോ ഓരോരുത്തരും ഓരോരുത്തരുടെ ജോലിയും ചെയ്യുന്നത്. അവരുടെ ജോലിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഞാൻ വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛനും അമ്മയും സിദ്ധും തിണ്ടൊക്കെ ചാടിക്കടന്ന് വരുന്നത്. അവരും കൂടെ വന്നപ്പോൾ പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അങ്ങോട്ട് സ്നേഹപ്രകടനത്തിന്റെ പെരുമഴയായിരുന്നു. പിന്നെ ഈ ഒരു ദൃശ്യം ഞാൻ 2x ഇട്ടതാണെന്ന് നിങ്ങളാരും വിചാരിക്കരുത്. ഇത് നോർമൽ സ്പീഡാണ്. ഉള്ളി അരിയാൻ എക്സ്പേർട്ട് എന്റെ മേമ തന്നെ, ഒപ്പത്തിനൊപ്പം അമ്മയും. ഞാനാണെങ്കിൽ രണ്ടുള്ളി അരിഞ്ഞ അരമണിക്കൂർ പോയി കണ്ണീരൊടയ്ക്കും. അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മീൻകറിയായിരുന്നേ. പിന്നീട് ബിരിയാണിക്കുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചു. ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അങ്ങനെ ഉരുളി വെച്ചു. അതിലേക്ക് പൊരിക്കാനുള്ള എണ്ണയൊഴിച്ചു. പിന്നൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഓരോന്നോരോന്നായി പൊരിച്ചെടുത്തു. അങ്ങനെ ചിക്കനൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് അമ്മമ്മ എന്നോട് പറഞ്ഞത്, മോളെ ആ പാകമായി നിൽക്കുന്ന കോവയ്ക്കൊക്കെ ഒന്ന് പറിച്ചുകൊണ്ട് വരുമെന്ന്. മുതിർന്നവർ പറഞ്ഞാൽ പിന്നെ അനുസരിക്കാതിരിക്കാൻ പാടില്ലല്ലോ. പറിച്ചു കൊടുത്തു. അമ്മ അവിടെ അകത്ത് പണിക്കാർക്കുള്ള കഞ്ഞിക്കുള്ള പുഴുക്കുണ്ടാക്കാൻ. അങ്ങനെ ഒരു 11, 11:30 ആയപ്പോൾ പണിക്കാരെല്ലാവരും വന്ന് കഞ്ഞി കുടിച്ചു. പിന്നീട് നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച എണ്ണയിലിട്ടിട്ട് ഉള്ളി ഇതുപോലൊന്ന് വറുത്തെടുക്കണം. അടുത്തത് ഇതേ മസാല പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഒരുപാട് നേരം മേമ ഇളക്കി നിന്ന് കൈ കുഴഞ്ഞപ്പം ദേ അച്ഛൻ രംഗത്തിറങ്ങിയിരിക്കുന്നു ഗൈസ്. ടേസ്റ്റ് നോക്കി പോരായ്മകൾ പറയാൻ അപ്പപ്പയും. ക്ഷീണം മാറ്റാൻ ഞാനും ലേശം കഞ്ഞി കുടിച്ചു. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് പൊരിച്ച ചിക്കൻ ആഡ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും മല്ലിച്ചപ്പും തൈരും കൂടെ ചേർത്ത് മാറ്റി വയ്ക്കുക.